ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയുടെ വാക്കുകൾ അത്ര അങ്ങ് പിടിച്ചില്ല കേട്ടോ ഭാനുവതി അമ്മക്ക്. പോകുന്ന പോക്കിൽ ഭാനുവതി അമ്മ പറയുന്നുണ്ട്, നിന്റെ അനിയത്തിയുടെ ആ കരിനാക്ക് പിടിച്ച ആ നാക്കുണ്ടല്ലോ, അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ പിന്നെ നിന്റെ അനിയത്തിയുടെ ആ നാക്ക് ഞാനങ്ങ് എടുത്തിരിക്കുമെന്ന് പറഞ്ഞ് മുറ്റത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് സിറ്റൗട്ടിൽ ചെന്നിരിക്കുന്ന ഭാനുവതി അമ്മ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുകയാണ്. തന്റെ മകളുടെ മഹിമ പറഞ്ഞതുപോലെ തന്നെ ആവുമോ ജീവിതമെന്ന പേടിയിൽ ആ ആശങ്കയിൽ ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് തന്റെ മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇതേസമയം മഞ്ജു ആണെങ്കിലോ ഭാനുവതി അമ്മയുടെ ആ മാറ്റം ചെറിയൊരു പേടിയോടുകൂടി കാണാൻ കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ശബ്ദം കേട്ട മഹിമയും മഞ്ജും കൂടി പുറത്തോട്ട് വരുമ്പോൾ ഭാനുവതി അമ്മ കാർ നിർത്തിയത് കണ്ടപ്പോൾ അതിൽ നിന്നും ഇറങ്ങി വരുന്ന മുകുന്ദനും ഗിരിയായിരിക്കും കേട്ടോ. അവരെ കാണുന്ന മഹിമയും മഞ്ജുവും ആശ്വാസത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുവതി അമ്മ വളരെ ടെൻഷനോടുകൂടി ഇവരുടെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് മോനെ എന്തായി എന്ന് ചോദിക്കാൻ ഇടയില്ല. അപ്പോഴേക്കും കാണാൻ കാറിൽ നിന്നും സ്വപ്നയും ഗിരിയും ഇറങ്ങി വരുന്നത് കേട്ടോ. അവരെ കാണുന്ന ഭാനുവതി അമ്മ ഞെട്ടിപ്പോവാണ്. മഹിമ പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന അന്താളിപ്പോട് കൂടി നോക്കണം കേട്ടോ. ഇതേസമയം മഹിമ പറയുന്നുണ്ട്, ചേച്ചി ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? ആ ഗോപാലൻ പുറങ്കാല് കൊണ്ട് സ്വന്തം മകനെ തേച്ചിരിക്കുന്നു, തട്ടിയിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ, എടി നീ നിന്റെ വായ നടക്കുന്നുണ്ടോ, നീ ഒന്നും മിണ്ടാതിരിക്കേ എന്ന് പറയുമ്പോൾ ഭാനുവതി അമ്മ ഗിരിയോട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഞാൻ കാണുന്നത്? അതെ, സഞ്ജയുടെ അച്ഛൻ കൈയൊഴിഞ്ഞിരിക്കുന്നു, അവനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയാനേട്ടാ. ഈ സമയം സഞ്ജയ് സ്വപ്നയും കൊണ്ട് ഭാനുവതി അമ്മയുടെ മുന്നിലോട്ട് വന്നിട്ട് പറയണേ, എന്റെ അച്ഛൻ എന്നോട് എന്നാൽ ഈ നെറികെട്ട പ്രവൃത്തി ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഭാനുവതി അമ്മേ. അത് കേട്ട ഉടൻ തന്നെ ഭാനുവതി അമ്മ ആകെ ടെൻഷനോട് കൂടി നിൽക്കണേട്ടോ. എന്നാലും നിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയോ? അതെന്നെ ഭാനുവതി അമ്മേ ഞാനും ചിന്തിക്കുന്നത്, എന്റെ അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. അത് കേട്ട സഞ്ജയ് പറയണേ, ഞാനെന്തായാലും കേസിന് പോകും, കേസിന് പോയതിന് ശേഷം ഞാൻ എല്ലാം നേടിയെടുക്കും, അങ്ങനെ എന്റെ അച്ഛന് സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, കേസ് നടത്താനുള്ള പൈസയൊക്കെ നിന്റെ കയ്യിലുണ്ടോ? ഇല്ല, എന്റെ കയ്യിലില്ല എന്ന് പറയട്ടോ. ഈ സമയം ഗിരിയാണെങ്കിലോ, അമ്മേ എന്തായാലും അവരെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടി കൊണ്ടുവന്നു, അമ്മ നിലവിളക്ക് എടുത്തുകൊണ്ട് ഇവരെ സ്വീകരിച്ചെന്നും പറഞ്ഞ് ഭാനുവതിയമ്മയെ പറഞ്ഞു വിടുമ്പോൾ ഭാനുവതിയമ്മ മഹിമയെ അടിമുടി ഒന്ന് നോക്കി ദേഷ്യത്തോടു കൂടി മഞ്ജുവിന്റെ മുഖത്തോട്ട് നോക്കി അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം മഹിമക്കാണെങ്കിൽ സഹിക്കില്ല. കാരണം കിട്ടിയ അവസരം മുതലെടുക്കാൻ തന്നെ മഹിമ ഒരുങ്ങിയിട്ട് സ്വപ്നയുടെ മുന്നിലോട്ടങ്ങ് ചെന്നിട്ട്, എന്തായാലും സ്വപ്നയെ ഇത്രയും നല്ലൊരു മരുമകളെ ആരെങ്കിലും വേണ്ടെന്ന് വെക്കുമോ എന്ന് ചോദിച്ച ഉടനെ സഞ്ജയ് പറയണേ, ആ ശരിയാണ്, ഞാനും അത് തന്നെയാണ് ചിന്തിക്കുന്നത്, ഇവളെപ്പോലെ ഒരു മരുമകളെ വേണ്ടെന്ന് വെച്ച എന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ എന്തായാലും നിനക്ക് പറ്റിയ ഭർത്താവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, നല്ല സ്നേഹനിധിയായ ഭർത്താവ്. അത് കേൾക്കുന്ന സഞ്ജയ് ആണെങ്കിലും പൊട്ടനല്ലേ. സഞ്ജയ് പറയാൻ thanks എന്നും പറഞ്ഞ് സഞ്ജയ് ഇങ്ങനെ മഹിമയോട് പറയുമ്പോഴാണ് കേട്ടോ ഭാനുവതി അമ്മ ഇങ്ങനെ നിലവിളക്കുമായി കയറി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും മഹിമ പിന്നെയും പറയാൻ വിടില്ല. അല്ല ഭാനുവതി അമ്മേ, ശരിക്കും പെൺകുട്ടികളുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ സഞ്ജയ്ക്കല്ലേ നിലവിളക്ക് കൊടുക്കേണ്ടത്? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ടും സ്വപ്നക്ക് ദേഷ്യം വരുന്നുണ്ട്, ഭാനുവതി അമ്മക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, തന്റെ മകളെ കൈവിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഭാനുവതി അമ്മ ഇങ്ങനെ സ്വപ്നയുടെ കൈകളിൽ കൈ കയ്യിൽ നിലവിളക്ക് കൊടുക്കണം കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിലും ഒരു തരം പരിഹാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം മഞ്ജു ആണെങ്കിലും ഒന്നും മിണ്ടാതിരിക്കും മഹിമയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്ന പറയണ, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ എങ്ങനെ കയറണം എങ്ങനെ കയറണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. വാ സഞ്ജയ്, ഇനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് നിലവിളക്ക് പിടിച്ചും കൊണ്ട് അങ്ങനെ വലത് കാൽ വെച്ച് സ്വന്തം വീട്ടിൽ തന്നെ ഇങ്ങനെ സ്വപ്ന കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഭാനുവതി അമ്മ ഒരു യക്ഷി നോക്കുന്നത് പോലെ സ്വപ്നയെ നോക്കുന്നുണ്ട്. അത്രയും ദേഷ്യവും വെറുപ്പുമാണ് സ്വപ്നയോട്. പക്ഷേ ഉള്ളിൽ അത് വെച്ച് പെരുമാറാനും പറ്റില്ലല്ലോ. അങ്ങനെ സഞ്ജയ് ആണെങ്കിൽ വളരെ സന്തോഷവനായി സഞ്ജയ് അകത്തോട്ട് കയറിപ്പോവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് മഹിമക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം വീണെടുത്തിട്ട് കുത്തുന്ന സ്വഭാവമാണല്ലോ ഇതുവരെ ഉണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും അവൾക്ക് നല്ലൊരു വീഴ്ചയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് പിന്നെ പറയാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ മഹിമയെ അകത്തോട്ട് കയറ്റാണ് കേട്ടോ. പിന്നീട് ഉമ്മറത്ത് ചെന്നിരുന്ന സഞ്ജയ് ആണെങ്കിൽ അയ്യോ ചൂടെടുത്തിട്ട് വയ്യ ഗിരി, ഇവിടെ ഒരു സെൻട്രൽ AC ഒന്നും ഇല്ലേ? ഇല്ല. അപ്പോൾ ഇവളുടെ റൂമിലും AC ഇല്ലേ? ഇല്ല. നിനക്ക് എന്റെ അച്ഛൻ എത്രമാത്രം ശമ്പളം തരുന്നുണ്ട്, നീ എന്താ എന്നിട്ടൊരു AC വെക്കാത്ത? അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. സ്വപ്നയാണെങ്കിൽ ആകെ മൊത്തത്തിൽ പോയ ഒരു അവസ്ഥയിലാണ് സ്വപ്ന ഇരിക്കുന്നത്. അങ്ങനെ ഈ സമയം ഇങ്ങനെ മുകുന്ദൻ ചോദിക്കണേ, അല്ല സഞ്ജയ്, ഇനി നിന്റെ ഭാവി പരിപാടി എന്താ? അത് കേട്ട ഉടൻ തന്നെ ഭാവി പരിപാടിയോ? ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ സാധാരണ എന്താ ആദ്യരാത്രി ആഘോഷിക്കണം. അല്ല അതല്ല ചോദിച്ചത്, മുന്നോട്ടുള്ള വഴി എന്താന്നാ ചോദിച്ചത്. മുന്നോട്ടുള്ള വഴിയോ? അത് പിന്നെ എന്റെ അച്ഛനിൽ നിന്ന് സ്വത്തുക്കൾ വാങ്ങിച്ചെടുക്കണം. അങ്ങനെ എന്റെ അച്ഛനെ ഞാൻ വെറുതെ വിടാൻ തയ്യാറല്ല. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, അതെ നിന്നോടൊരു കാര്യം പറയട്ടെ, ഒരു വക്കീലിനെ വെച്ചിട്ട് കേസൊക്കെ വാദിച്ച് വരുമ്പോഴേക്കും ഏകദേശം 10-17 വർഷം പിടിക്കും. അതുവരെ നിനക്ക് ജീവിക്കാൻ എന്താ ഞാൻ ചോദിച്ചത്? നിങ്ങളെ പോലെയുള്ള വക്കീലൊക്കെ പിന്നെ എന്താ ചെയ്യുന്നത്? ഒരു കേസ് നടത്താൻ നിന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് തീർക്കണ്ടേ, അല്ലാതെ ഇങ്ങോട്ട് 10-17 വർഷത്തിനൊക്കെ പോകണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സഞ്ജയ് പറയണേ, എന്തായാലും ഞാനിത് വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഈ സമയം ഗിരിക്ക് വല്ലാതെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ മഞ്ജു കയറി ഇടപെടുന്നത്. അതെ സഞ്ജു, നിങ്ങളിപ്പോൾ എന്തായാലും ക്ഷീണിച്ചത് വന്നതല്ലേ, എന്തായാലും നിങ്ങൾ പോയി റെസ്റ്റ് എടുക്ക്, ഇവിടെ മഹിമയുടെ ബെഡ്റൂമുണ്ട്, അതിലോട്ട് പോയിക്കോ. എന്നാ വാ മോളെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, ബേബി വായോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയെ വിളിച്ച് കൊണ്ടുപോകുമ്പോൾ സ്വപ്ന ആകെ മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയാണ് കേട്ടോ. സ്വപ്നയ്ക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും അത്രയും ദേഷ്യത്തോടു കൂടിയാണ് സ്വപ്ന അങ്ങ് പോകുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗിരി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അവനെ നീ ചുമക്കേണ്ട ആ ഒരു ഇതാണ് എന്നൊക്കെ ഇങ്ങനെ മുകുന്ദൻ ഗിരിയോട് പറയുമ്പോൾ, എനിക്കറിയാം അവനെ വിയർപ്പിന്റെ അസുഖം അവന് നന്നായിട്ടുണ്ട്, എന്നാൽ വിയർപ്പിന്റെ അസുഖം ഞാനങ്ങ് മാറ്റിക്കൊടുക്കും, ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും എന്ന് ഗിരി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ചാച്ചുവിനെയാണ് കാണിക്കുന്നത്. ചാച്ചു പറയുന്നത്, പാവം സഞ്ജയ് എങ്ങനെയാണ് ആ വീട്ടിൽ ജീവിക്കുക, ഇത്രയും സൗകര്യത്തോടു കൂടി ജീവിച്ച അവൻ എങ്ങനെ ജീവിക്കോ? അത് കേൾക്കുന്ന ശാലിനി, ചാച്ചു അവനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്, നമുക്ക് ഇത്രയും ചീത്തപ്പേരുണ്ടാക്കി അവനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പാടില്ല. അത് കേട്ടിട്ടെല്ലാം ഗോപാൽജി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം ഇങ്ങനെ പറയുന്നുണ്ട്, എടി നീ ഈ പറയുന്നത് പോലെയല്ല, പാവമാണ്, അവനെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ നമ്മളൊരു കാരണക്കാരനാണ്. ഈ വീട്ടിൽ എപ്പോഴും പൊട്ടൻ, അവനൊന്നിനും കഴിവില്ലാത്തവൻ, ഒന്നിനും പറ്റാത്തവൻ എന്നുള്ള വാക്കുകൾ കേട്ട് കേട്ട് ആ പാവത്തിന് മടുത്തത് കൊണ്ടാണ്, സ്വപ്ന ആ ഒരു സ്ഥാനം അവനക്ക് കൊടുത്തത് കൊണ്ടാണ് നമ്മളിൽ നിന്ന് അവൻ പെട്ടെന്ന് അകന്നു പോയത്. അത് കേൾക്കുന്ന ശാലിക്ക് ദേഷ്യം പിടിച്ച്, ചാച്ചു ഇപ്പോഴും അവനെ കുറ്റപ്പെടുത്തുകയാണോ? ഇപ്പോൾ അച്ഛന് പോലും ഗിരി എന്ന് പറയുന്നവൻ നല്ലവനാണ്, എപ്പോഴും എന്റെ ഒപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് അവൻ കണ്ടില്ലേ, ഇപ്പോൾ ഒരു കാര്യം വന്നപ്പോൾ അവന്റെ കുടുംബത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ അവൻ അച്ഛനെ പോലും തേച്ചിട്ടു എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ഇതേസമയം ചാച്ചു ആണെങ്കിൽ ഗോപാൽജി അങ്ങനെ അവനെ നമ്മുടെ മകനല്ലേ അവൻ, അവനെ അവർക്ക് വിട്ടുകൊടുക്കണം എന്നൊക്കെ ചോദിക്കും. ആര് പറഞ്ഞു എന്റെ മകനെ ഒരിക്കലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവിടുത്തെ സുഖസൗകര്യങ്ങൾ അങ്ങ് കുറഞ്ഞാൽ പിന്നീട് ഈ പറയുന്ന സ്വപ്നയുടെ സ്വഭാവം അങ്ങ് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും. എന്റെ മകനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ഗോപാൽജി പറയുമ്പോൾ ഒരു ആശ്വാസത്തോടു കൂടി ചാച്ചു ഇരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ആദ്യ രാത്രി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഭാനുവതി അമ്മ സ്വപ്നയ്ക്ക് പാലൊക്കെ തിളപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം ഇഞ്ചി കടിച്ച കുരങ്ങന്റെ പോലെയാണ് സ്വപ്നയുടെ നിൽപ്പ്. അത് കാണുന്ന മഹിമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മഞ്ജു ഉണ്ട്, എന്താ നിന്റെ എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോയോ? എന്തായാലും ആ ഒരു ഇതിലാണോ നീ നിൽക്കുന്നത്? അപ്പോൾ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നത്. എടി ഞാൻ എവിടെ നിന്നാൽ നിനക്കെന്താ, ഇത് എന്റെ വീടല്ലേ? അയ്യോ തെറ്റിപ്പോയി മോളെ. കാരണം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് പിന്നെ വീടെന്ന് പറയാനില്ല. കാരണം അത് ഭർത്താവിന്റെ വീടാണ്. പിന്നീട് ഇങ്ങോട്ടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അധികപ്പറ്റി തന്നെ. എടി നീ നിന്റെ കാര്യം നോക്കിക്കോ, എന്റെ വീട്ടിൽ ഞാൻ എങ്ങനെയും നിൽക്കും. അതെ എനിക്ക് പോകാനൊരു വീടെങ്കിലും ഉണ്ട്, നിനക്ക് പോകാൻ എവിടെയാണുള്ളത്? നിനക്ക് എവിടെയും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ മൊത്തത്തിൽ സമനില തെറ്റി നിൽക്കുന്ന സമയമാണ്, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു ഇടപെടാനായിട്ട് എടി എന്നും പറഞ്ഞ് തിരിച്ച് മഹിമയും അങ്ങ് കൊടുക്കാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണേ, അതെ മഹിമേ നീ ഒന്നും മിണ്ടാതിരുന്നേ. അപ്പോഴേക്കും ഭാനുവതി അമ്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതാ പാലെന്നാ കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞ് ഭാനുവതി അമ്മ ഒരക്ഷരം മിണ്ടാതെ ആ പാലങ്ങ് കൊടുക്കുമ്പോൾ അവിടെ നിന്നും സ്വപ്ന ആ പാലുമായി പോകുമ്പോൾ അപ്പോഴും നോക്കുന്നുണ്ട് കേട്ടോ മഞ്ജുവിനെയും മഹിമയെയും ഒരുതരം തുറിച്ച നോട്ടേട്ടാ. തന്റെ മകളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതിൽ നല്ല ദേഷ്യമുണ്ട് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ പുറത്ത് നിന്ന് ഇങ്ങനെ ബൈക്കിന്റെ സൗണ്ട് കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ മഞ്ജു പറയണേ, ഇനി പോവാൻ നോക്കിക്കോ, എന്റെ ചേച്ചിക്ക് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ തയ്യാറായില്ലേ? എന്തിനാ മോളെ നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ആവശ്യമില്ലാത്ത കാര്യമാണോ? എന്റെ താലി പോലും വിവാഹത്തിന്റെ അന്ന് ഒളിപ്പിച്ച് വെച്ചവളാണ്. അവളെ പോലെയുള്ളവൾക്ക് ഇങ്ങനെയൊരു ശിക്ഷ കിട്ടുമ്പോൾ മിണ്ടാതെ നോക്കി നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അവൾക്ക് തിരിച്ചടി കൊടുത്താലേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളൂ എന്നുള്ള വാക്കുകളായി കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് സഞ്ജയാണ്. സഞ്ജയുടെ അടുത്തോട്ട് നാണത്തോടു കൂടി ഇങ്ങനെ പാലുമായി ഇങ്ങനെ വരികയാണ്. മൊത്തത്തിൽ കിളി പോയ സ്വപ്നയാണ്. അങ്ങനെ വാതിലൊക്കെ കുറ്റിയിട്ട് സഞ്ജയുടെ അടുത്തെത്തുമ്പോൾ കാര്യം എന്ത് പറഞ്ഞാലും എന്റെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് എനിക്കൊരു ഒരുപാട് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷകൾ നടന്നിരിക്കുന്നു. ഞാനൊരു മോഡേൺ ആണെങ്കിലും പക്ഷേ ഇക്കാര്യത്തിലൊക്കെ നാടൻ ആണ്. കാരണം എന്താണെന്നറിയോ? സെറ്റ് സാരി എടുത്ത് പാലുമായി നാണത്തോടു കൂടി വരുന്ന ഒരു പെണ്ണിനെ തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. ഒരു സ്നേഹിക്കുന്ന പെണ്ണ്, അതാണ് എന്റെ പ്രതീക്ഷ. എന്തായാലും എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടല്ലോ. ഇതിന് മുന്നേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടുണ്ടെങ്കിലും ഇതിലും വലിയൊരു ഫസ്റ്റ് നൈറ്റാണ് ഞാൻ ആഗ്രഹിച്ചത്. AC റൂമിൽ, അലങ്കരിച്ച റൂമിൽ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ പ്രതീക്ഷകളെല്ലാം തെറ്റിയിരിക്കുന്നു. അത് കേൾക്കുന്ന സ്വപ്ന, എടാ ഓട്ടാ, എന്റെ പ്രതീക്ഷ അത് തന്നെയായിരുന്നു. എന്നാൽ അത് നിന്നെക്കൊണ്ട് നടന്നില്ല. എന്നാൽ ഇവനാണെങ്കിൽ എല്ലാം കൈവിട്ടു പോയ ഒരു സങ്കടവുമില്ല. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ചോദിക്കുകയാണ്, അല്ല മോളെ, ഈ പാല് നീ കുടിക്ക്, നമ്മുടെ കുഞ്ഞിന്റെ ആരോഗ്യമൊക്കെ നമുക്ക് നല്ല ശ്രദ്ധിക്കണം. ഏറ്റവും വലുത് എന്റെ കുഞ്ഞിന്റെ ആരോഗ്യമാണ്. പാല് നല്ല ഈ സമയം കുടിക്കണം കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന, ഈശ്വര, ഇല്ലാത്ത കുഞ്ഞ്, ഇവൻ എന്റെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് കണ്ടാൽ, കേട്ടാൽ, അറിഞ്ഞാൽ അവരെന്നെ തള്ളിപ്പറയുമോ എന്നൊരു പേടി വരാൻ കേട്ടോ. അപ്പോഴേക്കും സഞ്ജയ്, എന്താ നീ പാല് കുടിക്കാത്ത? ഈ പാല് മേടിക്കേ, നീ കുടിക്കേ, എന്റെ കുഞ്ഞാണ് എനിക്ക് മുഖ്യം. പിന്നെ ആദ്യരാത്രിയാണ് നമ്മുടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ എടാ പൊട്ടാ, നമ്മുടെ ആദ്യരാത്രി തന്നെയാണ്. അപ്പോൾ സഞ്ജയ് പറയുന്നുണ്ട്, ആദ്യരാത്രി ഇതിന് മുന്നേ നടന്നിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് ഓർമ്മകളില്ല. നിനക്ക് ഓർമ്മ ഉണ്ടാവാൻ നിനക്ക് അങ്ങനെ ഒരു രാത്രി നടന്നിട്ടുണ്ടെങ്കിലല്ലേ എന്നിങ്ങനെ സഞ്ജയിനെ കൊണ്ട് സഞ്ജയെക്കുറിച്ച് മനസ്സിലിങ്ങനെ സ്വപ്നം ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സഞ്ജയ്, മോളെ നീ ഈ പാല് കുടിക്ക്. അങ്ങനെ ആ പാല് വാങ്ങി ഒരു മുറുക്ക് കുടിക്കുമ്പോൾ സഞ്ജയ് അതവിടെ വെക്കുകയാണ്. എന്നിട്ട് ചോദിക്കണേ, അതെ ഇന്ന് ആദ്യരാത്രി നടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എങ്കിൽ ഞാൻ അത്ര വൃത്തികെട്ടവനൊന്നുമല്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിന് പ്രശ്നം വരുന്ന യാതൊരുവിധ കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് എന്റെ മോളെ ഇന്ന് ആദ്യരാത്രി നടത്തേണ്ടേ? അത് പറഞ്ഞ ഉടനെ തന്നെ സ്വപ്നക്ക് മനസ്സിലൊരു കാര്യം ഓർമ്മ വരികയാണ്. അത് വേണ്ട, ഇല്ലാത്ത കുഞ്ഞും വെച്ചാണ് ഞാൻ ഇവനെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് ആദ്യരാത്രി നടന്നു കഴിഞ്ഞാൽ എനിക്കൊരു കുഞ്ഞുണ്ടാവും. ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഗോപാലന്റെ പേരക്കുട്ടി പുറത്തു വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഗോപാലൻ എന്നോടെല്ലാം ക്ഷമിക്കും. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗ്ഗം ഇത് തന്നെ എന്നും ചിന്തിച്ചിട്ട് സഞ്ജയുമായി കൂടിച്ചേരണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഒന്നും മിണ്ടാതെ ഗിരിക്ക് ചായ കൊണ്ട് കൊടുക്കുകയാണ്. പിന്നീട് തന്റെ സാരികളൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ്. അപ്പോൾ മഞ്ജുവിന്റെ മുഖഭാവം നോക്കിയിട്ട് ഗിരി പറയണേ, അതെ നിന്റെ അച്ഛനെ കൊന്നവന്റെ കൂടെ നിനക്ക് താമസിക്കേണ്ടി വരുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷയില്ലേ? ഇല്ല. എന്നാൽ ഞാൻ സ്വപ്നക്കും സഞ്ജയ്ക്കും ഒരു വാടക വീട് എടുത്തു കൊടുക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.